സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോടല്ലാതെ മറ്റാരോടും ധൈര്യമായി പറയുവാൻ, പങ്കിടുവാൻ സാധ്യമല്ലാത്ത, എന്നാൽ സുവിശേഷത്തിൻ്റെ ഹൃദയഭാഗത്തോട് ബന്ധമുള്ള ഒരു പ്രത്യേക ആശയമാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. അതെന്താണെന്ന് പെട്ടെന്ന് തന്നെ ഞാൻ സൂചിപ്പിക്കും. പത്രോസും മുടിയനായ പുത്രനും തമ്മിൽ വല്ല സാമീ സാദൃശ്യവുമുണ്ടോ? അപ്പോസ്തലന്മാരിൽ അഗ്രഗണ്യൻ, യേശുവിൻ്റെ ശിഷ്യന്മാരിൽ അഗ്രഗണ്യൻ പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയുമെന്ന് യേശു സാക്ഷീകരിച്ചു എന്ന് മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ, അപ്രകാരമുള്ള പത്രോസും യേശുവിൻ്റെ ഉപമ, അതായത് ലൂക്കോസിൻ്റെ സുവിശേഷ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നമുക്ക് കാണാവുന്ന മുടിയനായ പുത്രൻ്റെ ഉപമ, പത്രോസും മുടിയനായ പുത്രനും തമ്മിൽ എന്തെങ്കിലും സാദൃശ്യമുണ്ടോ? ഇതാണ് വിഷയം, ഇതാണ് ചോദ്യം. തീർച്ചയായും ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽ ആരും ഇന്ന് വരെ പെടുത്തുവാൻ ധൈര്യമുണ്ടാ കാണി കാണിച്ചിട്ട് ഇല്ലായിരിക്കും എന്നതാണ് എൻ്റെ പൊതുവായുള്ള ധാരണ. അങ്ങനെയല്ല എങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എന്താണ് ഈ എന്താണ് പറയുന്നത്, അവർ തമ്മിലുള്ള ഈ ഒരു സാദൃശ്യം സാദൃശ്യം വാക്കുകൾ എന്തുകൊണ്ടോ വരാൻ മടിച്ചു നിൽക്കുന്നു, നിങ്ങൾ ക്ഷമിക്കണം. ഏതാണ്ട് അര നൂറ്റാണ്ട് ഞാൻ കേരളത്തിൽ നിന്ന് വിട്ട് ഇംഗ്ലീഷ് ഭാഷയിൽ മാത്രം ചിന്തിക്കുകയും എഴുതുകയും ചെയ്തതുകൊണ്ട് മാതൃഭാഷയോടുള്ള എൻ്റെ ബന്ധത്തിൽ വലിയ ബലഹീനത വന്നിട്ടുണ്ട്. അതിൽ ഞാൻ ആത്മാർത്ഥമായി ഖേദിക്കുന്നു. എൻ്റെ ബലഹീനതകളെ നിങ്ങൾ ക്ഷമിച്ച് ഈ യജ്ഞത്തിൽ എനിക്ക് സഹായമായി നിങ്ങളുടെ ക്ഷമ എനിക്ക് ദാനമായി നൽകണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യും. നമുക്ക് മുടിയനായ പുത്രൻ്റെ ആ ഉദാഹരണം നോക്കാം, എന്നിട്ട് പത്രോസിലോട്ട് വരാം. മുടിയനായ പുത്രന് ഒരു സഹോദരനുണ്ട്. അപ്പോൾ ഈ ഈ പിതാവിൻ്റെ രണ്ട് മക്കളാണ്, രണ്ടാമക്കളാണ്.
അതിൽ മൂത്തവൻ അപ്പനോട് വളരെ അനുസരണവും സഹകരണവുമൊക്കെ കാണിച്ചവിടെ നിന്നു. ഇളയ മകൻ അവൻ്റെ ഓഹരിയും പറ്റി വിറ്റ് കാശാക്കി ദൂരദേശത്തേക്ക് പോയി. അവൻ ദൂരദേശത്ത് ചെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതുപോലെ എല്ലാം നശിപ്പിച്ചു, കുളവാക്കി. ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ കുളവാക്കി. അപ്പോൾ അവന് സുബോധം വന്നു. ഇതാണ് നാം വായിക്കുന്നത്. ഇതിലടങ്ങിയിരിക്കുന്നത് എന്താണ്? ഇതിൻ്റെ ഫിലോസോഫിക്കലായിട്ടുള്ള മനഃശാസ്ത്രപരവും ദാർശനികമായിട്ടുള്ളൊരു വശം ഞാനിപ്പോൾ സൂചിപ്പിക്കാൻ പോവുകയാണ്. ഈ അപ്പൻ്റെ രണ്ടാമക്കളും ഏതാണ്ട് ഒരുപോലെയായിരുന്നു. അവരുടെ ഉള്ളിലെ അവസ്ഥ ഒരുപോലെയായിരുന്നു. രണ്ടുപേരും അപ്പനോട് വലിയ സ്നേഹമൊന്നുമില്ലാതെ ഇച്ചിരി ഒരു മറുതലിപ്പിൽ കഴിഞ്ഞ വ്യക്തികളാണ്. എന്നാൽ മൂത്ത മകൻ അത് മറച്ചു പിടിച്ച് അപ്പൻ്റെ പുന്നാരമോനാണേ ഞാൻ, അപ്പനാണേ എൻ്റെ ജീവിതത്തിലെല്ലാം എന്ന് നടിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് അവനെങ്ങും പോയില്ല, അവൻ അവിടെ തന്നെ നിന്നു. രണ്ടാമത്തെ മകൻ അവൻ തോന്നിയ ദിവസം കാണിച്ച് അവൻ പോയി. അപ്പോൾ ഈ രണ്ട് യുവാക്കന്മാരുടെയും ഉള്ളിൽ അപ്പനോടുള്ള എതിർപ്പ്, അല്ലെങ്കിൽ അപ്പൻ്റെ ഹിതം എന്താണ് എന്നത് അതുപോലെ സ്വീകരിപ്പാൻ കഴിയാതിരിക്കുന്ന അവസ്ഥ തുല്യമായിട്ടുണ്ടായിരുന്നു. ഒരാളത് അടക്കി പിടിച്ചു, മറ്റൊരാളതിന് അനുസരിച്ച് വെളിയിലേക്ക് പോയി. അങ്ങനെ അപ്പനെ വിട്ട് ദൂരദേശത്തേക്ക് പോയതുകൊണ്ട് അവൻ എന്ത് സംഭവിച്ചു? അവൻ യഥാർത്ഥത്തിൽ ഉള്ളിൽ വെച്ചുകൊണ്ട് നടന്നത് എന്താണെന്നും അതിൽ പതിയിരിക്കുന്ന അപകടം എന്താണെന്നും അവന് അനുഭവത്തിൽ തിരിച്ചറിയാൻ സാധിച്ചു. ആ ഒരു തിരിച്ചറിവ് ആത്മീയമായ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ വളരെ വിലയേറിയതാണ്. അതിന് പകരം വെക്കാൻ വേറൊന്നുമില്ല. അനുഭവത്തിൽ കൂടെ ആ യുവാവ് പഠിക്കുകയാണ് തൻ്റെ ഉള്ളിൽ നിലനിന്നിരുന്ന, സ്ഥിതി ചെയ്തിരുന്ന ആ ഒരു വൈകാരിക അവസ്ഥ, വൈകാരിക ധാർമ്മിക അവസ്ഥ, അതായത് പിതാവിനോട് മറുതലിപ്പിൻ്റെ, പിതാവിൻ്റെ പിതാവിനെ വേണ്ടതുപോലെ സ്വീകരിപ്പാനും ബഹുമാനിപ്പാനും സ്നേഹിപ്പാനും കഴിയാ കഴിയാതിരിക്കുന്ന ആന്തരികമായ അവസ്ഥ, മറുതലിപ്പിൻ്റെ അവസ്ഥ എന്നൊറ്റ വാക്കുകൊണ്ട് ഞാനത് വിവക്ഷിച്ചു കൊള്ളട്ടെ.
അതിൻ്റെ അതിലടങ്ങിയിരിക്കുന്ന അപകടം എന്താണ് എന്ന് ഈ ഒരു അവസ്ഥ ഉള്ളിൽ മാത്രമായിരിക്കുമ്പോൾ ആർക്കും തിരിച്ചറിയാൻ സാധ്യമല്ല. ഇതിൻ്റെ തനി നിറമെന്താണ്, ഇതിൻ്റെ സ്വഭാവം എന്താണ്, ഇതിലടങ്ങിയിരിക്കുന്ന അപകടങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ ഉള്ളിലിരിക്കുന്ന അവസ്ഥ, ഇൻസൈഡ് സ്റ്റേറ്റ്, അത് നമ്മുടെ ബാഹ്യമായ അവസ്ഥയാകണം, outside reality. An inner state becomes an outer outside reality. അപ്പോൾ തൻ്റെ ഓഹരി വാങ്ങിച്ച് വിറ്റ് അവൻ പിതാവിനെ ഉപേക്ഷിച്ച് ദൂരദേശത്തേക്ക് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവൻ്റെ ഉള്ളിലുണ്ടായിരുന്ന അവസ്ഥ ഇപ്പോൾ റിയാലിറ്റിയാകുന്നു, ബാഹ്യലോകത്തിലെ ഒരു യാഥാർത്ഥ്യമായിത്തീരുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് അന്ന് തൊട്ട് അവൻ്റെ അനുഭവമാണ്, മറ്റേതൊരനുഭവമല്ല, ഒരവസ്ഥ മാത്രമാണ്. അപ്പോൾ അവസ്ഥയിൽ നിന്ന് അനുഭവത്തിലേക്ക് ഇളയ മകൻ കടക്കുന്നു. മൂത്ത മകൻ, അതായത് ഇവൻ്റെ ജ്യേഷ്ഠൻ, അവസ്ഥയിൽ തന്നെ തുടരുന്നു, അനുഭവമില്ലാതെ അവസ്ഥയിൽ തന്നെ തുടരുന്നു. ഇതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം ആദ്യമായിട്ട് അവിടെ ഉണ്ടാകുകയാണ്. ആ അനുഭവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നും അതിൻ്റെ ഭീകരത എന്താണെന്നും അതിലടങ്ങിയിരിക്കുന്ന നശീകരണ തത്വങ്ങൾ അല്ലെങ്കിൽ ശക്തികൾ എന്താണെന്നും അനുഭവിച്ച് അതിൻ്റെ സത്യസന്ധതയിൽ അറിയുവാൻ സാധ്യമാകുകയുള്ളൂ. അങ്ങനെയുള്ളൊരു അറിവ് ഈ ജ്യേഷ്ഠ സഹോദരന് ഒരിക്കലും പ്രാപിക്കാൻ സാധ്യമല്ല. കാരണം അവൻ അവസ്ഥയിൽ മാത്രം ഇരിക്കുന്നവനാണ്, ഒരിക്കലും അനുഭവമില്ല. പിതാവിനെ ഉപേക്ഷിച്ചു പോയാൽ എന്തായിരിക്കും അവസ്ഥ? ഈ വിദൂരതയിലേക്ക് പോയാൽ, ഈ അന്യവൽക്കരിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് പോയാൽ, ഭവനം വിട്ട് ദൂരദേശത്തേക്ക് പോയാൽ എന്തായിരിക്കും എൻ്റെ സ്ഥിതി എന്നതിനെപ്പറ്റി അവന് യാതൊരു വിവരവുമില്ല. അപ്പോൾ അത് അനുഭവിച്ചറിയ അറിയുന്നത് ഈ ഇളയ സഹോദരൻ മാത്രമാണ്. അങ്ങനെ ആ അനുഭവത്തിൻ്റെ തീച്ചൂളയിൽ അവൻ യാഥാർത്ഥ്യത്തോട് അഭിമുഖമുണ്ടായിട്ട് അവന് ബോധമുദിക്കുന്നു. ആ ബോധം ജ്യേഷ്ഠ സഹോദരൻ ഉദിച്ചില്ല. അതുകൊണ്ടാണ് തൻ്റെ ഇളയ സഹോദരൻ തിരിച്ചു വരുമ്പോൾ അവന് കണ്ണുകടിയുണ്ടാകും. ഞാൻ അതിൻ്റെ ബാക്കിയുള്ള വശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇനി നമുക്ക് പത്രോസിലേക്ക് പോകാം. പത്രോസ് ഈ മുടിയനാപുത്രനെ പോലെ പൊന്തിയോ കയ്യഫാവിൻ്റെ മുൻപിൽ യേശു വിചാരണ ചെയ്യുമ്പോൾ പത്രോസ് പുറമുറ്റത്തിരുന്ന് അവൻ്റെ കൈ ചൂടായിക്കൊണ്ടിരിക്കുക നമുക്കറിയാം. അപ്പോൾ ഒരു ബാലിക വന്ന്, വേലക്കാരി വന്ന് അവനോട് പറയും, നീ അവൻ്റെ കൂടെ ഉള്ളവനെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ടെക്സ്റ്റുവലായിട്ടുള്ള ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ യേശുവിനെ അനുഗമിക്കുന്നതിൽ, യേശുവിനെ പൂർണ്ണമായി അംഗീകരിക്കുന്നതിനെപ്പറ്റി ഒരു മറുതലിപ്പുണ്ട്. ഇല്ലെന്നാരും പറയരുത്, സത്യമായിരിക്കില്ല.
എപ്രകാരം ഈ മുടിയനായ പുത്രൻ്റെ ആ യുവാവിൻ്റെ ഉള്ളിൽ അവൻ്റെ അപ്പനെ പറ്റിയുള്ള മറുതലിപ്പുണ്ടായിരുന്നു, അതേ മറുതലിപ്പ് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ യേശുവിനെ പറ്റിയുണ്ട്. എന്നാൽ ഈ മറുതലിപ്പ് ആന്തരികമായ ഒരവസ്ഥയിൽ മാത്രം ഇരിക്കുകയാണ്. അതൊരിക്കലും അനുഭവമാകാൻ നമ്മൾ സമ്മതിക്കുകയില്ല. കാരണം നമ്മുടെ ഭക്തിയുടെ മുഖം മൂടി ഉള്ളത് കൊണ്ട്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നോ അതിലടങ്ങിയിരിക്കുന്ന അപകടം എന്താണെന്നോ അത് നമ്മൾ എവിടെയൊക്കെ കൊണ്ട് എത്തിക്കുമെന്നോ നമുക്ക് യാതൊരു ബോധവുമില്ല. കാരണം ഒരിക്കലും നമ്മൾ അവസ്ഥ അനുഭവത്തിലേക്ക് മാറ്റപ്പെട്ടിട്ടില്ല. ഇത് തന്നെ യേശു മറ്റൊരു ഒരു ഉപമയിൽ കൂടെ പറയുന്നുണ്ട്. ഒരു അപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു. മൂത്തവനോട് അവൻ പറഞ്ഞു, നീ എൻ്റെ വയലിൽ പോയി ജോലി ചെയ്യ്. അവൻ പറഞ്ഞു, എന്നെ കൊണ്ട് സൗകര്യമില്ല. അപ്പോൾ ഇളയവനോട് പറഞ്ഞു, നീ പോയി. അപ്പോൾ പോയോ, ഞാൻ പോകാവേ എന്ന് പറഞ്ഞു. പക്ഷെ അവൻ പോയില്ല. മൂത്തവനോ, ആദ്യം മറുതലിച്ചവനോ, അവൻ തൻ്റെ പിതാവിനെ മറുതലിച്ചു എന്ന അവസ്ഥയുടെ ഭീകരത മനസ്സിലാക്കി അവൻ മാനസാന്തരപ്പെട്ട് അവൻ പോയി ജോലി ചെയ്തു. കാരണം എന്താണ്? അങ്ങനെ അവൻ അവൻ്റെ ഉള്ളിലെ മറുതലിപ്പിൻ്റെ അവസ്ഥയിൽ നിന്ന് മറുതലിപ്പിൻ്റെ അനുഭവത്തിലേക്ക് വന്നപ്പോൾ ആ മറുതലിപ്പിൻ്റെ അപകടവും അനീതിയും എത്ര ഭീകരമാണ് എന്ന് അനുഭവിച്ചപ്പോൾ അവൻ്റെ ഉള്ളിൽ, അവൻ്റെ വ്യക്തിത്വത്തിൽ മാറ്റം വന്നു. അപ്പോൾ ഇപ്രകാരമുള്ള ഒരു മാറ്റം നമ്മളിൽ സംഭവിക്കുന്നില്ല. കാരണം എന്താണ്? നമ്മളെല്ലാവരും ഈ ഒരവസ്ഥയിൽ മാത്രമാണ്, അവ അനുഭവത്തിലേക്ക് കടന്നു പോകുന്നില്ല. എല്ലാവരും മറുതലിക്കണമെന്നല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ ശൂന്യതയുടെ അവസ്ഥയാണ്. അതുകൊണ്ട് ഒന്ന് പറഞ്ഞാലും മനസ്സിലാകുകയില്ല, ഒന്നും അനുഭവമില്ല. എന്നാൽ അനുഭവത്തിൽ കൂടെ മാത്രമേ മനുഷ്യൻ പഠിക്കുകയുള്ളൂ. അപ്പോൾ പത്രോസിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള അനുഭവത്തിൽ കൂടെ കടന്നു പോവുക അനിവാര്യമായിരുന്നു. കാരണം അവൻ അവൻ്റെ തന്നെ ഉള്ളിലെ അവസ്ഥയുടെ യഥാ യഥാർത്ഥ സ്ഥിതി തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അപ്രകാരം മാത്രമേ പത്രോസ് എന്ന് പറയുന്ന മനുഷ്യൻ പാറയായി, ശിമോൻ എന്ന് പറയുന്ന മനുഷ്യൻ പത്രോസ് എന്ന പാറയായി തീരത്തുള്ളൂ. പാറ എന്താണ്? ഉള്ളും വെളിയും തമ്മിൽ ഒന്നായിത്തീരുന്നതാണ്. അവസ്ഥയും അനുഭവവും ഒന്നായിത്തീരുമ്പോൾ മാത്രമേ പാറയായിത്തീരു, ബലമുണ്ടാകുകയുള്ളൂ. നമ്മുടെ ഉള്ളിലെ അവസ്ഥയൊന്നും ബാഹ്യലോകത്തിൻ്റെ അനുഭവങ്ങളും വ്യത്യസ്തമാണെങ്കിൽ നമ്മൾ ഏറ്റവും ബലഹീനരാണ്. ഈ ബലഹീനതയിലാണ് വിശ്വാസി എന്ന് പറയുന്ന പ്രതിഭാസം നിലകൊള്ളുന്നത്. ഇത് വളരെ പ്രത്യേകമായി നാം ധരിച്ചിരിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ഫലം ഉണ്ടാകാത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ വ്യക്തിത്വം ഇത്രമാത്രം ബലഹീനമായി പോകുന്നത്? യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്തുകൊണ്ടാണ് കാരമില്ലാത്ത ഉപ്പായി നമ്മൾ മാറിയിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നാം കത്തിച്ച വിളക്ക് പറയിൻ കീഴെ വെച്ചിരിക്കുന്നത് പോലെ ആയിത്തീരുന്നത്? അത് ഈ പറയുന്നത് തന്നെയാണ്.
വിളക്ക് കത്തുന്നുണ്ട്, പക്ഷേ പറയിൻ്റെ കീഴിലാണ്. അത് ഉള്ളിലെ ഒരു അവസ്ഥയാണ്. അത് ഈ പറ മാറ്റിയെങ്കിൽ മാത്രമേ, മൂടി മാറ്റിയെങ്കിൽ മാത്രമേ അത് വെളിയിലൊരു അനുഭവമായിട്ട് വരികയുള്ളൂ. അങ്ങനെ അത് മാറ്റിക്കഴിഞ്ഞാൽ നിൻ്റെ വെളിച്ചം നിൻ്റെ ഭവനത്തെ മുഴുവനും ദീപ്തമാക്കുമെന്നാണ് യേശു പറയുന്നത്. അതൊരു അനുഭവമായി തീരുന്നു. നീ ഒരവസ്ഥയാണെന്ന് നീ എന്നൊരു അനുഭവമായിട്ട് മാറണം. അത് യേശുവിൽ കൂടെ നാം യേശുവിലാകുമ്പോൾ നാം പുതിയ സൃഷ്ടിയാകുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, യേശുവിലാകുന്നതിന് മുൻപ് നാം വെറും ഒരു അവസ്ഥ മാത്രമാണ്. യേശുവിലായിക്കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്കൊരു അനുഭവമായി തീരും. അതാണ് യേശുവിൻ്റെ വ്യക്തിത്വത്തെപ്പറ്റിയും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ വചനം ജഡമായി തീർന്നു. വചനം ഒരവസ്ഥയാണ്. അത് ജഡമായി തീർന്നു പറയുമ്പോൾ അത് അനുഭവമായി തീരുന്നു. വചനം ജഡമായി തീർന്നെങ്കിൽ മാത്രമേ അത് ലോകത്തിൻ്റെ അവസ്ഥയിൽ വലിയ വിടുതലും വലിയ രൂപാന്തരവും നൽകത്തക്കവണ്ണം അല്ലെങ്കിൽ വരുത്തി തീർക്കത്തക്കവണ്ണം ഒരു ശക്തിയായി വളർന്നു വരിക അനുഭവവേദ്യമാകുകയുള്ളൂ. നാം ഇപ്പോഴും ഒരവസ്ഥയിൽ കിടക്കുകയാണ്. ക്രിസ്ത്യാനി ആരാണ്? ഒരവസ്ഥയാണ്, അനുഭവമല്ല. എന്നാൽ ഈ അനുഭവത്തിൽ നിന്ന് അവസ്ഥയിലേക്ക്, അവസ്ഥയിൽ നിന്ന് അനുഭവത്തിലേക്ക് നാം വളരുന്നില്ല എങ്കിൽ, ഇപ്പോൾ യേശു പഠിപ്പിച്ച ഉപമ, സ്വർഗരാജ്യം കടുകുമണിയോട് സദൃശ്യം. ഈ കടുകുമണിയുടെ ഉള്ളിലൊരവസ്ഥയുണ്ട്. എന്താണ്? ഒരു പുതിയ ജീവൻ്റെ അവസ്ഥ, ഒരു സാധ്യതയുണ്ട്. പക്ഷേ അത് അനുഭവവേദ്യമാകണമെങ്കിൽ ഈ കടുകുമണി വീണ് പൊട്ടിമുളയ്ക്കണം. ഗോതമ്പ് മണിയുടെ ഉപമയും അത് തന്നെയാണ്. ഉള്ളിലൊരവസ്ഥയുണ്ട്, പക്ഷേ ആ അവസ്ഥ അനുഭവമായി തീർന്നെങ്കിൽ മാത്രമേ കൊയ്ത്തുണ്ടാകുകയുള്ളൂ. ഈ ഒരു മർമ്മം നാം വേണ്ടതുപോലെ ഗ്രഹിക്കുന്നില്ല. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ ആത്മീയ അല്ലെങ്കിൽ മതപരമായ ജീവിതം, നമ്മുടെ ഭക്തി ജീവിതം ഒരു സഭയുടെ നാലുകെട്ടിനുള്ളിൽ നാം അല്ലെങ്കിൽ ആ വേലിക്കുള്ളിൽ നാം ഒതുക്കി നിർത്തുന്നു. ഈ വേലിക്കുള്ളിൽ അവസ്ഥ മാത്രമേ ഉണ്ടാകുകയുള്ളൂ, അനുഭവം ഉണ്ടാകുകയില്ല. ഇപ്പോൾ യേശു ഓടി നടന്ന് നന്മ ചെയ്തു. യേശു അവിടെ ഇരുന്നിരുന്നെങ്കിലോ യേശുവിൻ്റെ ഇഹലോകവാസം കൊണ്ട് ഒരർത്ഥവും ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ അവസ്ഥയിൽ നിന്ന് അനുഭവത്തിലേക്ക് നാം വളരണം. ഇതാണ് ആത്മീയമായ വളർച്ച. ആ വളർച്ച സംഭവിച്ചെങ്കിൽ മാത്രമേ നാം യഥാർത്ഥത്തിൽ ക്രിസ്തുവിലാകുന്നുള്ളൂ, നാം ദൈവമക്കളാകുന്നുള്ളൂ. ഇതെങ്ങും തൊടാതെ ഞാൻ ലോകത്തെ വെറുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് യാതൊരു അർത്ഥവും കാമ്പുമില്ലാത്ത ഒരു ഭക്തി നടിച്ച് നടക്കുമ്പോൾ, അതിനെ പിന്നെ ചില സംവിധാനങ്ങളുടെ ഉള്ളിൽ അതിൻ്റെ ആനുകൂല്യങ്ങളെ നാം ഒതുക്കുമ്പോൾ, വികൃതമാക്കുമ്പോൾ, യേശുവിൻ്റെ മാർഗവും ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്നൊരവസ്ഥയിലേക്ക് നാം വഴുതിപ്പോവുകയാണ്. ഇത് വലിയ ദുഃഖമാണ്. അപ്പോൾ പത്രോസ് ആ ഒരു മർമ്മഭേദകമായ അനുഭവത്തിൽ കൂടെ കടന്നുപോയില്ലായിരുന്നുവെങ്കിൽ അവൻ ഒരിക്കലും യേശു വിഭാവന ചെയ്തതുപോലെ സഭയുടെ ആ നെടുന്തൂണായി വളരുവാൻ അവന് സാധ്യമാകുകയില്ല. അവന് നട്ടെല്ലുണ്ടാകുകയില്ല. പത്രോസിന് നട്ടെല്ല് കളിച്ച സംഭവമാണ് അവൻ പരാജയപ്പെട്ടു എന്നുള്ളത്. അതാണ് സുവിശേഷത്തിൻ്റെ വലിയ വലിയൊരു വിരോധാഭാസം. അതാണ് വാസ്തവത്തിൽ ശിമോൻ എന്ന് പറയുന്ന വ്യക്തി പത്രോസായി വളരുന്ന സംഭവം അതിവിടെയാണ് കിടക്കുന്നത്. അതിൻ്റെ മർമ്മം ഇവിടെയാണ് കിടക്കുന്നത്. അല്ലെങ്കിൽ ശിമോന് നട്ടെല്ല് കളിച്ച സംഭവമാണ് അവൻ്റെ പരാജയം. അവൻ്റെ അവൻ തകർന്ന് തരിപ്പണമായതിൽ കൂടെയാണ് അവന് നട്ടെല്ല് കളിച്ചത്. അത് ദൈവികമായ മർമ്മമാണ്. ഇത് മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഭീതി ഉണ്ടാകും. പക്ഷേ അനുഭവങ്ങൾ കൂടെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നാം ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മുൻപോട്ട് അതിൽ നിന്ന് വ്യത്യസ്തമെന്ന് തോന്നാവുന്ന ലോകത്തിൻ്റെ വിവിധമായ മേ ഏടുകളിലേക്ക് കടന്നു ചെന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നാം അയക്കപ്പെടുന്നില്ല എങ്കിൽ ഒരിക്കലും നമ്മുടെ അവസ്ഥ ഒരനുഭവമായി വളരുകയില്ല. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ വിശ്വാസവുമായി യാതൊരു ബന്ധവുമില്ല. വിശ്വാസമെന്ന ലേബൽ നെറ്റിൽ ഒട്ടിച്ചുകൊണ്ട് നടക്കാമെന്നല്ലാതെ അതിൻ്റെ യാതൊരു ഗുണമോ മണമോ ഫലമോ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകുവാൻ സാധ്യമല്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു ഇത് വളരെ ബൃഹത്തായൊരു വിഷയമാണ്. ഇത് സുവിശേഷത്തിൻ്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മർമ്മമാണ്. ഇതിനെപ്പറ്റി നിങ്ങൾ കൂടുതലായി അന്വേഷിക്കുകയും ചിന്തിക്കുകയും ധ്യാനിക്കുകയും ഇതിനെപ്പറ്റിയുള്ള അറിവിൻ്റെ ആഴം വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.